അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നത്തെ വിഷയം എന്താണെന്ന് കേട്ടാൽ എല്ലാവർക്കും ഈ വീഡിയോ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്താണ് നമ്മുടെ വിഷയം? നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചെറിയ രണ്ട് ദിക്റുകളെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ദിക്റുകൾ എല്ലാവർക്കും തന്നെ അറിയുന്നതും നമ്മൾ എല്ലാവരും ഒരു ദിവസം പറയുന്നതുമായ ദിക്റാണ്. പക്ഷേ ഇതിന് ഇത്രത്തോളം അർത്ഥമുണ്ടോ അല്ലെങ്കിൽ ഇത്രത്തോളം മഹത്വമുള്ള ദിക്റുകളാണോ എന്ന് നമുക്ക് പലർക്കും അറിയാത്തതുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുന്നതും ഈ dikr ചൊല്ലിയാൽ കിട്ടുന്ന നേട്ടങ്ങളും എങ്ങനെയാണ് നമ്മൾ എല്ലാ ആഗ്രഹങ്ങളും നടത്തി കിട്ടാൻ വേണ്ടി നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി നമ്മുടെ കടങ്ങളൊക്കെ വീടി നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി ഈ ദിക്റുകൾ എങ്ങനെ നമുക്ക് ഉപകാരപ്പെടുത്താം എന്നതിനെക്കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവർക്കും Islamic solutions എന്ന് പറയുന്ന നമ്മുടെ ഈ ഇസ്ലാമിക അറിവുകൾ മാത്രം പങ്കുവെക്കുന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ യൂട്യൂബിൻ്റെ സജഷൻ ലിസ്റ്റിലേക്ക് നമ്മുടെ വീഡിയോ പോവുകയും മറ്റുള്ളവരും കൂടി ഈ വീഡിയോ കാണുകയും ചെയ്യുകയും ഒക്കെ ചെയ്യുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് അങ്ങോട്ട് കടന്നാലോ? തന്നെ നമുക്കൊരു ചരിത്രം നോക്കാം. ബക്കർ ഇബ്നു അബ്ദുല്ലാഹി മുസനി റളിയല്ലാഹു അൻഹു ഒരു ദിവസം ഇങ്ങനെ നടന്നു പോയപ്പോൾ ഒരു ചുമട്ട് തൊഴിലാളിയെ കാണാൻ ഇടയായി. ആ സമയത്ത് അദ്ദേഹം ഇങ്ങനെ ഭാരം ചുമന്നുകൊണ്ട് പോകുന്ന സമയത്ത് ആ ഭാരം ചുമക്കുന്ന ആ തൊഴിലാളി അൽഹംദുലില്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന ഈ രണ്ട് ദിക്റുകൾ മാത്രം ഇങ്ങനെ ഉച്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ബക്കർദ്ദീൻ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല സഹോദര, നിങ്ങൾക്ക് ഈ രണ്ട് dikr മാത്രമേ അറിയുള്ളൂ, വേറെ ദിക്റുകളൊന്നും അറിയില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ വേറൊന്നും ചൊല്ലാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം മറുപടി പറഞ്ഞു, അതെ ഉണ്ട്, ഞാൻ ഖുർആൻ ഓതാറുണ്ട്. അർത്ഥമറിഞ്ഞ് ഞാൻ ഖുർആനും എനിക്കറിയാവുന്ന സൂറത്തുകളെല്ലാം ഞാൻ ഓതാറുണ്ട്. പക്ഷേ എൻ്റെ ജീവിതം എടുത്തു നോക്കിയാൽ എനിക്ക് അള്ളാഹു തന്ന സഹായങ്ങൾ കൊണ്ടല്ലേ ഞാൻ ജീവിക്കുന്നത്, അല്ലെങ്കിൽ അള്ളാഹു തന്ന കഴിവുകൾ കൊണ്ടല്ലേ ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഏത് സമയവും അൽഹംദുലില്ലാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഞാൻ ആരും തന്നെ ഇത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ, തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവർക്കും പറ്റുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അസ്തഗ്ഫിറുല്ലാ എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചു. നമ്മൾ എപ്പോഴും അള്ളാഹുവിന് വേണ്ടി ശുക്ർ ചെയ്യൽ അനിവാര്യമാണ്, നിർബന്ധ കാര്യമാണ് നമുക്ക്. കാരണം എണ്ണമറ്റ സൗഭാഗ്യങ്ങളും അനുഗ്രഹങ്ങളുമാണ് അവൻ നമുക്ക് വേണ്ടി തന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് മാപ്പ് ചോദിക്കലും. നമ്മൾ ചെറിയ ചെറിയ തെറ്റുകളും വലിയ വലിയ തെറ്റുകളും എല്ലാം ചെയ്യുന്നവരാണ്. പക്ഷേ നമ്മൾ അതിന് മാപ്പ് ചോദിക്കാതിരുന്നാലോ, അതാണ് അള്ളാഹുവിന് ഏറ്റവും ദേഷ്യമുള്ള ഒരു കാര്യം നമ്മളോട്. എന്നാൽ ഇഷ്ടമുള്ള കാര്യം എന്താണ്? നമ്മൾ ചെയ്ത തെറ്റുകളെ മുൻനിർത്തി നമുക്ക് മാപ്പ് ചോദിക്കാം.
അള്ളാഹു തന്നെയാണ്.
അള്ളാഹു പുറത്തു തരുന്നവനാണെന്നല്ലേ. അയാൾ എപ്പോൾ നോക്കിയാലും അൽഹംദുലില്ലാ എന്നും അസ്തഗ്ഫിറുല്ലാ എന്നുമെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നാണ് പറഞ്ഞത്.
ഈ സമയത്ത് ബക്കർ ഇബ്നു അബ്ദുല്ലാഹി മുസ്നി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ ചുമട് തൊഴിലാളിക്ക് എന്നേക്കാളും വിവരമുണ്ടല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം എത്രത്തോളമാണെന്ന് നമുക്കറിയുക പോലുമില്ല അല്ലേ? അത്രയും അധികം അനുഗ്രഹങ്ങളാണ് റബ്ബ് നമുക്ക് വേണ്ടി തന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും അൽഹംദുലില്ലാ എന്ന് പറയാത്ത ഒരു സമയം ഉണ്ടാവരുത് ആർക്കും. തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഏത് സമയം നമ്മൾ അസ്തഗ്ഫിറുല്ലാ എന്നും കൂടി പറയാൻ ശ്രമിക്കണം കേട്ടോ. ഒരാൾ പറയുന്നു, എനിക്ക് ഹബീസ് എനിക്ക് തിന്നാൻ ഞാൻ നിൽക്കണില്ല, എന്നുവെച്ചാൽ ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഞാൻ ഇനി തിന്നാൻ നിൽക്കണില്ല, കാരണം അതിനൊന്നും ശുക്ർ ചെയ്യാൻ എന്നെ കൊണ്ടാവൂല എന്ന് പറയുന്നത് കേട്ടപ്പോൾ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദ അഹ്മഖ്, ഇവൻ ഒരു ബുദ്ധിയും ഇല്ലാത്തവനാണെന്ന്. കാരണം എന്താ, പച്ചവെള്ളത്തിന് ശുക്ർ ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റുമോ, എന്നിട്ടല്ലേ ഹബീസ് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു താല ഹലാലാക്കിയ ഏത് ഫുഡും നമുക്ക് കഴിക്കാം, പക്ഷേ അതിന് നമ്മൾ ശുക്ർ ചെയ്യേണ്ടവരാണ് എന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. നമുക്കറിയാം, നബി തങ്ങൾ റൊട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നത് ഉപ്പും സൈത്തൊക്കെ കൂടിയിട്ടായിരുന്നു എന്ന്. പോലും നബി തങ്ങൾ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് കേൾക്കാറുണ്ട്. ഈത്തപ്പഴം തിന്ന് എഴുന്നേറ്റപ്പോഴാണ് ഇതിനൊക്കെ നാളെ ചോദ്യങ്ങളുണ്ട് എന്ന് നബി തങ്ങൾ പറഞ്ഞത്. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്നതിന് പോലും നമുക്ക് ശുക്ർ ചെയ്യേണ്ടതുണ്ട്. അത് നമുക്കൊരു നിയമത്താണ്, പക്ഷേ എന്നാൽ കൂടിയും അതിന് നമ്മൾ ശുക്ർ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹ് ഒരു അനുഗ്രഹവും നമുക്ക് തിട്ടപ്പെടുത്താനാവാത്ത വിധത്തിലാണ് റബ്ബ് നമുക്ക് നൽകിയിട്ടുള്ളത്. നമ്മളെപ്പോഴും പറയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഞാൻ ദുർബലനാണ്, എനിക്ക് ശേഷി തന്നത് നീയാണ്, ഞാനൊരു മിസ്കീനാണ്, ഞാനൊരു യാചിച്ച് നടക്കുന്നവനാണ്, എൻ്റെ കയ്യിൽ പൈസ തന്നത് നീയാണ്, എനിക്ക് വിവാഹം ചെയ്യാൻ വേണ്ടി മഹർ തന്നത് നീയാണ്, ഞാൻ പട്ടിണി കിടക്കുന്ന സമയത്ത് എനിക്ക് ഭക്ഷണം തന്നത് നീയാണ്, എനിക്ക് വസ്ത്രം വാങ്ങാനുള്ള വക ഇതെല്ലാം തന്നത് നീയാണ്, യാത്രയിൽ എനിക്ക് കൂട്ടിന് നീയാണുള്ളത് റബ്ബേ, അതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് നമ്മളെപ്പോഴും പറയണം. തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ അള്ളാഹിനെ ഓർക്കാറ് പോലുമില്ല. പക്ഷെ നമ്മൾ നാട്ടിലേക്ക് എത്തിച്ചത്, നമ്മളെ നാട്ടിലേക്ക് എത്തിക്കാൻ സഹായിച്ചതെല്ലാം പടച്ച റബ്ബാണ്. നടക്കുന്ന എനിക്ക് വാഹനം തന്നത്, രോഗിയായ എനിക്ക് ശിഫ തന്നത് എല്ലാം അള്ളാഹു താല. ദുആ ഇരക്കുന്നവൻ ഞാനാണ്, എന്നാൽ ഉത്തരം തരുന്നത് നീയാണ്. ഓരോ കാര്യത്തിനും നന്ദി പറയണം നമ്മൾ. ഓരോ ഓരോ കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറയണം. മഹാനായ യൂനുസ് ഇബ്നു ഉബൈദ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം കേൾക്കുകയാണ്, ഒരു കൂട്ടം ആൾക്കാർ പരാതി പറഞ്ഞ് ചെല്ലുന്നു. ആ സമയത്ത് അദ്ദേഹം തിരിച്ചു പറയുന്നു, ഈ കൈകാലുകളെ കൊണ്ടല്ലേ നീ ജീവിക്കുന്നത് എന്ന്.
കാരണം ആ കയ്യിനും കാലിനും വരെ നമ്മൾ നന്ദി പറയേണ്ടവരാണ്, പിന്നെയല്ലേ ബാക്കിയുള്ള പരാതികൾ എന്നാണ് അവിടെ അർത്ഥാക്കുന്നത് കേട്ടോ. വലിയ വലിയ നിഅമത്തുകൾ നമുക്ക് തരുമ്പോൾ നമ്മൾ ശുക്ർ ചെയ്യണം എന്നുള്ളതാണ്. കൂടെ തന്നെ സുജൂദും ചെയ്യണം. ഒരു സന്തോഷ വാർത്ത നമ്മൾ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മൾ ശുക്ർ ചെയ്യണം, അതുപോലെ തന്നെ സുജൂദും കൂടി ചെയ്യേണ്ടതാണ്. അലിയുബ്നു അബൂ ത്വാലിബ് റളിയല്ലാഹു അൻഹു അന്ന് ഇറാനിൻ്റെ നേതാവ് ഹമദാൻ മുസ്ലിമായി എന്ന് എഴുതി അറിയിച്ച സമയത്ത് നബി തങ്ങൾ സുജൂദിൽ കിടന്ന് പറഞ്ഞു, ഹമദാനിന് രക്ഷയുണ്ടാവട്ടെ എന്ന്. നബി തങ്ങൾ ഒരു ശുഭവാർത്ത കേട്ട സമയത്ത് ചെയ്തതെന്താണ്? സുജൂദിൽ കിടന്നിട്ടാണ് നബി തങ്ങൾ അള്ളാഹുവിനോട് വേണ്ടി പറഞ്ഞത് ഹമദാനിന് രക്ഷയുണ്ടാവട്ടെ എന്ന്. ഒരിക്കൽ നബി തങ്ങൾ ഒരു ദിവസം ഒരു ഈത്തപ്പനത്തോട്ടത്തിലേക്ക് കയറിപ്പോയി അവിടെ സുജൂദിൽ കിടക്കുന്ന പോലെ കണ്ടു. ആ സമയത്ത് നബി തങ്ങൾ അനങ്ങുന്നില്ല. ഇത് കണ്ടപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കണ്ടപ്പോൾ പേടിച്ചു പോയി. കാരണം നബി തങ്ങൾ ഇങ്ങനെ അനങ്ങാതെ സുജൂദിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പോയിട്ട് ഇങ്ങനെ നോക്കി, ജീവിച്ചിരിപ്പുണ്ടോ നബി തങ്ങൾ എന്ന് പോലും സംശയിച്ചു നോക്കി. ആ സമയത്ത് നബി ചോദിച്ചു, എന്തു പറ്റി എന്ന് ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞു, അങ്ങക്ക് മരണം സംഭവിച്ചോ എന്ന് പോലും ഞാൻ വിചാരിച്ചു, ഒരു അനക്കവുമില്ലാത്ത കണ്ടപ്പോഴേ. അപ്പോൾ അതിൻ്റെ കാരണം നബി തങ്ങളപ്പോൾ പറഞ്ഞു കൊടുക്കുന്നതാണ്. അപ്പോൾ ആ സമയത്ത് എന്തായിരുന്നു കാരണമെന്ന് വെച്ചാൽ, അവിടേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് നബിയോട് പറഞ്ഞു, നബിയെ, ഒരു സന്തോഷ വാർത്തയുണ്ട്. അള്ളാഹു താല പറയുന്നു, നിങ്ങളുടെ ആരെങ്കിലും സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ, നിങ്ങളോട് ആരെങ്കിലും ഒരു സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞാൽ ഞാൻ അനുഗ്രഹങ്ങൾ അവർക്ക് കൊടുക്കും, ആ പറയുന്ന ആൾക്ക് കൊടുക്കും. അള്ളാഹു താല പറയാണ് കേട്ടോ. സലാം പറയുന്നവർക്ക് അള്ളാഹു താല ഇങ്ങോട്ടും സലാം പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോഴാണ് നബി തങ്ങൾ ആ ഒരു നന്ദി പറഞ്ഞ് സുജൂദിൽ വീണതാണ്. അങ്ങനെ സുജൂദിൽ വീണതാണ് പിന്നീട് ആര് കണ്ടത്? റഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കണ്ടത്. ആ ഒരു സുജൂദിൽ കിടക്കുന്നതാണ് കണ്ടത്. നബിക്കൊരു ശുഭവാർത്തയാണ്, ആരൊക്കെ സലാം പറയുന്നുണ്ട് അവർക്കൊക്കെ അള്ളാഹു താല തിരിച്ചും സലാം പറയുന്നുണ്ടെന്ന് കേട്ട സന്തോഷത്തിലാണ് നബി തങ്ങൾ സുജൂദിലേക്ക് പോയത്. നമ്മൾ മക്കളോട് പറയണം ഇതിൻ്റെയൊക്കെ മഹത്വം എത്രത്തോളമാണ് എന്നുള്ളത്. ബിസ്മി ചൊല്ലേണ്ടതിൻ്റെ മഹത്വം എത്രത്തോളമാണ്, അൽഹംദുലില്ലാ എന്ന് പറയേണ്ടതിൻ്റെ മഹത്വം എത്രത്തോളമാണ്, അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്നതിൻ്റെ മഹത്വം എത്രത്തോളമാണെന്ന് അവരോട് പറയാം. നിങ്ങൾ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ചൊല്ലേണ്ട dua നിങ്ങൾ ചൊല്ലുക, തിരിച്ച് വീട്ടിലേക്ക് കയറുമ്പോഴുള്ള dua നിങ്ങൾ ചൊല്ലുക. അതുപോലെ അള്ളാഹുവിനെ എപ്പോഴും ഓർക്കുക. അള്ളാഹ് പറയും, നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും, അത് എന്ത് തന്നെയാണെങ്കിലും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ രണ്ട് ദിക്റുകൾ കൊണ്ട് നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് നേടിയെടുക്കാം. ഇത് ഇന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ന സമയം ഇന്ന സ്ഥലത്ത് വെച്ച് ഇത്ര പ്രാവശ്യം അങ്ങനെ ഒന്നുമില്ല.
നമുക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ നമ്മൾ അൽഹംദുലില്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന ദിക്റുകൾ മുഴങ്ങിക്കൊണ്ടിരുന്നാൽ അള്ളാഹു പറയുന്നത് എന്താ? നിങ്ങൾ എനിക്ക് ശുക്ർ ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും. എന്ത് വർദ്ധിപ്പിച്ചു തരും? നമ്മൾക്ക് ആവശ്യമുള്ള എന്താണോ അത് പടച്ച റബ്ബ് വർദ്ധിപ്പിച്ചു തരും എന്നാണ്. അതുകൊണ്ടാണ് ഈ രണ്ട് dikr ഇത്രയും മഹത്വമുള്ളതായിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹ്ക്ക് ശുക്ർ ചെയ്യാൻ വേണ്ടി നമ്മളൊരു നിമിഷം പോലും മറന്നു പോകരുത് കേട്ടോ. അങ്ങനെ നമ്മൾ അള്ളാഹുവിനെ ഓർക്കുന്ന സമയങ്ങളിലൊന്നും പിശാച് നമ്മളിലേക്ക് അടുക്കുകയൊന്നുമില്ല. അപ്പം നിങ്ങൾക്ക് പണം വർദ്ധിക്കണോ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് പുരോഗതി ആഗ്രഹിക്കുന്നുണ്ടെങ്കിലൊക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഏത് ബുദ്ധിമുട്ടുകളും മാറാനും ഏത് പ്രതിസന്ധികളെ തരണം ചെയ്യാനും ഈ രണ്ട് ചെറിയ dikr നിങ്ങൾ ചൊല്ലി നോക്കുക. ദിവസവും ഓരോ മണിക്കൂറിലും ഓരോ മിനിറ്റിലും നിങ്ങളിത് ചൊല്ലി നോക്കുക. നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ, വാഹനത്തിൽ കയറുമ്പോൾ, വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ, കയറുമ്പോൾ, അങ്ങനെ ഓരോ സമയത്തും നിങ്ങൾ ഈ ഒരു ചിട്ട പാലിച്ചു നോക്ക്. അള്ളാഹ്ക്ക് നമ്മളോടൊരു ഇഷ്ടം തോന്നും. ആ ഇഷ്ടം തോന്നിയ കാരണം കൊണ്ട് തന്നെ നമ്മൾ ചോദിക്കുന്ന അള്ളാഹു തആല നടത്തിത്തരും. അപ്പം ഞാനിന്ന് എന്തെല്ലാം ചരിത്രങ്ങൾ നിങ്ങളടുത്ത് പറഞ്ഞു, അതിലൊക്കെ പറയുന്ന എന്താണ്? അള്ളാഹ്ക്ക് നമ്മൾ ശുക്ർ ചെയ്യണം. നമ്മൾ തെറ്റുകൾ ചെയ്യുന്നവരാണ്. എല്ലാ മനുഷ്യനും ഒരു നോട്ടം കൊണ്ട് പോലും തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവൂല. ആ തെറ്റുകളെല്ലാം നമ്മൾ മാപ്പ് ചോദിച്ച് വേണം, പൊറുക്കലിനെ തേടിയിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള ദുആകൾ ചെല്ലാനല്ലേ. അപ്പോൾ ആരും മറന്നു പോകണ്ട, ശുക്ർ ചെയ്യാനും അസ്തഗ്ഫിറുല്ലാ എന്ന് പറഞ്ഞ് മാപ്പ് ചോദിക്കാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകളൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഒപ്പം നിങ്ങൾക്ക് കൂടാം. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അതുവരേക്കും അസ്സലാമു അലൈക്കും.